Hi, hello, welcome back. First of all എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അനക്കും വിട നല്ലതന്നെ കേട്ടാ. ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, കിച്ചണിലുള്ള സിമ്പിൾ റൊട്ടീൻസും പിന്നെ ഒരു റെസിപ്പിയും ഷെയർ ആക്കുന്നുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് പൂരി ബാജിയാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ഷെയർ ആക്കാമെന്ന് വിചാരിച്ച്. ഇതുണ്ടല്ലോ, ഈ ഒരു കോംബോ അടിപൊളിയാണ്. ഈ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് ഞാൻ ഇതാ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് കയറ്റി കൊടുത്തിട്ടുണ്ടല്ലോ. ഉരുളക്കിഴങ്ങെല്ലാം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മുൻപേ. അപ്പോൾ ഇതാ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ മേലെയായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതാ കുക്കറിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റൗമിലേക്ക് വെച്ച് കൊടുക്കലാന്നേ. അപ്പോൾ ഇതാ ഒരു ബൗളെടുത്തിട്ട് അതിൻ്റെ തൊട്ടേക്കുണ്ടല്ലോ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കലാന്ന്. ഇപ്പോൾ ആട്ടപ്പൊടി മാത്രം കേട്ടോ യൂസാക്കുന്നുള്ളൂ. ഇത് കുറച്ച് ഇട്ട് കൊടുക്കുന്നവർക്ക് ഇട്ട് കൊടുക്കും. മിക്സ് ഇതാ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കലാന്ന്. അപ്പോൾ ഇതാ ഞാൻ കുഴച്ചെടുത്തിട്ട് ഇതാ ബോൾസ് ആക്കിയിട്ട് വെക്കലാന്ന്. ഭൂരി കുഴക്കുന്നതും ഉരുട്ടുന്നല്ലോ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഇതാ ബാജീൻ്റെ മസാല ഉണ്ടാക്കുക. നോർമലായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും യൂസ് ആക്കുക. എന്നിട്ട് കുറച്ച് കട ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. നെക്സ്റ്റ് ഇഞ്ചിയും പച്ചവെള്ളം ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയിട്ട് എടുക്കുക. ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അത് മാറിയതിന് ശേഷം ഉണ്ടല്ലോ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. നെക്സ്റ്റ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ വാട്ടിയിട്ടെടുക്കുക. ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് വേണ്ടത് വിട്ടുപോയിട്ടുണ്ട് ഇടാൻ. എന്നിട്ടുണ്ടല്ലോ കുറച്ച് അങ്ങോട്ടേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഡ്രൈ മുളകും ഉഴുന്നിൻ്റെ പരിപ്പും കടലപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് അതിൻ്റെ കൂടെ ഞാൻ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഇതാ നന്നായിട്ട് ഉരുളക്കിഴങ്ങെല്ലാം വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ അകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. ഇപ്പോൾ ഇതാ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു കാര്യങ്ങൾ എന്തായാലും ചെയ്യണം, സ്കിപ്പ് ചെയ്യത്തെ. ബൗളെടുത്തിട്ട് ഇതിൻ്റെ തൊട്ടേക്ക് കുറച്ച് കടലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഈ ഒരു ഇതിൻ്റെ അകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഒന്ന് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതാ ബോൾസാക്കി വെച്ച ഭൂരിയല്ലേ ഇല്ല, ഇനിയിപ്പോൾ ഇതാ ഇത് പരത്തിയെടുക്കലാന്ന്. ഞാനുണ്ടല്ലോ ഇതൊരു ഭൂരീൻ്റെ ഷേപ്പിലല്ല ആക്കിയിട്ട് എടുക്കുന്നത്. ഭൂരി നമ്മൾ ഉണ്ടാക്കുക റൗണ്ടിലല്ലേ. കുറച്ച് പൊടി ഇങ്ങനെ തൂക്കി കൊടുത്തിട്ട് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തിയിട്ട് കൊടുക്കുക കുറച്ച് വെലുങ്ങനെ. എന്നിട്ട് ഇതാ ഇങ്ങനെ നടുവിൽ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. വീഡിയോയിൽ കണ്ട പോലെ ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ.
എടുക്കല്ലേ, വീഡിയോ എടുക്കുന്നുണ്ട്.
ഈ ഒരു രീതിക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഇതാ സ്റ്റൗമിലേക്ക് ഓയിൽ വെച്ച് കൊടുത്തിട്ട് എന്നിട്ടുണ്ടല്ലോ നന്നായിട്ട് ചൂടായി വരുന്ന ഓയിലോട്ടേക്ക് ഈ പൂരീൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ അതിട്ടിട്ട് ഇതാ ഇങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടോ. ഇതുണ്ടല്ലോ പൊന്തിയിട്ട് വരൂല. ഇതുണ്ടല്ലോ ഇങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ് ഉണ്ടാവും. പൂരി പോലെ ഇങ്ങനെ പൊന്തിയിട്ട് സോഫ്റ്റ് ആയിട്ടല്ല ഉണ്ടാവുക. കുറച്ച് ഇതൊരു ക്രിസ്പി ആയിട്ടാണ് ഇത് പൊരിച്ചെടുക്കേണ്ടത്. എനിപ്പിതാ ഞാൻ ഫുള്ളായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ ഈ ഒരു പൂരി ആ ഒരു ബാജിൻ്റെ മസാലയിൽ കുത്തിയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ട്രൈ ആക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്കാം. എന്നിട്ടുണ്ടല്ലോ കമൻസിൽ പറയാം. പൂരി ബാജി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു കോംബോ ഇഷ്ടം. എനിപ്പിതാ നാസ്തയെല്ലാം കഴിച്ച് കഴിഞ്ഞിന്. ഇനി ഇതാ പ്ലേറ്റും എല്ലാം കൈവെക്കാനായിട്ടുണ്ടേനു. ഇനി അതെല്ലാം ചെയ്തെടുക്കലാന്ന്. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയെല്ലാന്നേ ഉള്ളൂ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയെല്ലാന്നേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയതായിട്ട് കാണുന്നവരെല്ലാം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക, ആ ബെല്ലൈക്കണും പ്രസ് ആക്കുക, ഫ്രണ്ട്സിനെല്ലാം ഷെയർ ആക്കി കൊടുക്കുക. നെക്സ്റ്റ് വ്ളോഗ്സും റെസിപ്പീസ് എല്ലാം ആയിട്ട്.